Kozhikode ചാരിറ്റിയുടെ മറവിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി ഒളിവിൽ. ഒളിവിൽ പോയ മലപ്പുറം സ്വദേശി വാക്കിയത്ത് കോയയ്ക്കായി പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ചികിത്സാ സഹായം നൽകാമെന്ന് വാഗ്ദാനം നൽകി പീഡിപ്പിക്കാനായിരുന്നു ശ്രമം. വി എസ് രഞ്ജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ ഒരാഴ്ചയായി Kozhikode മലബാർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഒരു ആ, ആ, ഈ പെൺകുട്ടിയുടെ പിതാവ്. അവിടെ ചികിത്സയിൽ കഴിയുന്നതിനിടയിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ ആശുപത്രി ബില്ല് വരികയും അതിൽ ഒന്നര ലക്ഷം രൂപ ആശുപത്രിയിൽ അടയ്ക്കുകയും പിന്നീട് അത് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവർ ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വാക്കിയത്ത് കോയ എന്ന് പറയുന്ന ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഒരു വ്യക്തി അവിടേക്ക് വരികയും ആ വ്യക്തിയാണ് പിന്നീട് ഈ പെൺകുട്ടിയെ കണ്ട് സഹായം നൽകാമെന്ന് പറയുകയും പക്ഷേ അങ്ങനെ സഹായം നൽകണമെങ്കിൽ ആ പെൺകുട്ടിക്ക് പെൺകുട്ടിയോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നും സഹകരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. കാറിൽ വെച്ച് ഇക്കാര്യം സംസാരിക്കുന്നതിനിടയിൽ പെൺകുട്ടിയെ കയറി പിടിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. അങ്ങനെ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മൂന്ന് ദിവസം മുമ്പ് പരാതി പോലീസിൽ കൊടുത്തിരുന്നെങ്കിലും ഇന്നലെ വൈകിട്ടാണ് പോലീസ് അന്വേഷണത്തിനൊടുവിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ ആ പ്രതിയായിട്ടുള്ള വാക്കിയത്ത് കോയ ഒളിവിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ട് ഈ സഹായം ചെയ്യാമെന്ന് പറഞ്ഞ് അടുത്തുകൂടുകയും ഈ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. വയനാട്ടിൽ ഉൾപ്പെടെ റിസോർട്ടുകളുണ്ട്, അവിടേക്ക് വരണം, അവിടെ താമസിക്കാം, മാനസികമായിട്ടൊക്കെ ഇങ്ങനെ അടുത്താൽ മാത്രമേ കൂടുതൽ സഹായം ചെയ്യാൻ പറ്റൂ എന്നൊക്കെയാണ് പറയുന്നത്. ഈ പ്രതിയുടെ ഒരു ശബ്ദ സംഭാഷണവും പെൺകുട്ടി പുറത്തുവിട്ടിരുന്നു. ആ ശബ്ദ സംഭാഷണ സഹിതമാണ് ഇന്നലെ നമ്മൾ വാർത്ത കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ പ്രതിക്കായിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്.